2 years മുന്നേ ഈ ലേഡിയുടെ മകൻ, 10 വയസ്സുള്ള മകൻ ഇതേപോലെ ഒരു ആക്സിഡൻറ്റിൽ പെട്ട് മരണപ്പെട്ടതാണ്. ഇത്തരത്തിലൊരു ഇവൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഒരു ഡെയിലി ലൈഫിനെ അത് കാര്യമായിട്ട് ബാധിക്കുകയും അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലോട്ടൊക്കെ ലീഡ് ആവാറുണ്ട്. ഹലോ, എൻ്റെ പേര് ശരണ്യ, കോണോ വെൽനസ് സെൻറ്ററിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ ഒരു 35 വയസ്സായിട്ടുള്ള ലേഡിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഫാമിലിക്കൊപ്പമാണ് വന്നിട്ടുണ്ടായിരുന്നത്. സോ ഫാമിലി മെമ്പേഴ്സാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു 1 മന്ത് മുന്നേ ഫാമിലിയിൽ ഒരു മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ബ്രദറിൻ്റെ മകനാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഒരു ആക്സിഡൻറ്റിലാണ് മരണപ്പെട്ടിട്ടുള്ളത്. 10 വയസ്സാണ് കുട്ടിക്ക് ഉണ്ടായിരുന്നത്. സോ ആ ഒരു മരണത്തിന് ശേഷം ഈ ഒരു ലേഡി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു ഡിപ്രസ്ഡ് മൂഡാണ്. എപ്പോഴും ഒറ്റയ്ക്കിരിക്കുക, ആളുകളോട് സംസാരിക്കാതിരിക്കുക, സോഷ്യൽ ഫംഗ്ഷനിലൊന്നും പോവാതെ റൂമിൽ ഒതുങ്ങി കൂടിയിട്ടുണ്ട്. ചില സമയത്ത് അവൾ വയലൻ്റ് ആവാറുണ്ട്, ചില സമയത്ത് അവൾ സൂയിസൈഡൽ ടെൻഡൻസീസ് ഒക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു കംപ്ലൈൻറ്റ് കാരണങ്ങളൊക്കെ കൊണ്ടാണ് അവർ ക്ലിനിക്കിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സോ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ സമയത്താണ് പറയുന്നത്, ഒരു 2 years മുന്നേ ഈ ലേഡിയുടെ മകൻ, 10 വയസ്സുള്ള മകൻ ഇതേപോലെ ഒരു ആക്സിഡൻറ്റിൽ പെട്ട് മരണപ്പെട്ടതാണ്. ആ ഒരു സമയത്ത് ആ അമ്മയിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ഒന്ന് കരയ പോലും അമ്മ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്നുണ്ടായിരുന്നില്ല ആ ഒരു ഇൻസിഡൻറ്റ് ഉള്ളിലൊതുക്കിയായിരുന്നു ഇത്രയും കാലം ആൾ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ 2 വർഷത്തിന് ശേഷം ഇന്ന് ആ ബ്രദറിൻ്റെ മകൻ മരണപ്പെട്ടത് ആ അമ്മയിൽ ഉണ്ടാക്കിയത് വളരെ ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, അല്ലെങ്കിൽ ഇഷ്യൂസ് ആയിരുന്നു അമ്മയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. സോ ഇത്തരത്തിലൊരു ട്രൊമാറ്റിക് ഇവൻറ്റിന് ശേഷം ഒരു വ്യക്തിയിൽ കാണപ്പെടുന്ന ഇത്തരത്തിലുള്ള പ്രോബ്ലംസിനെയാണ് നമ്മൾ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഈ ഒരു ലേഡീനെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് അവരുടെ മകൻ മരണപ്പെട്ടത് 2 വർഷം മുന്നെയാണ്. പക്ഷേ ആ ഒരു ഷോക്കിൽ നിന്ന്, അല്ലെങ്കിൽ ആ ഒരു ഷോക്ക് എന്ന് പറയുന്നത് ആളുടെ ഉള്ളിൽ അയാൾ ഒതുക്കി വെച്ച് ജീവിക്കുകയായിരുന്നു. എന്നാൽ അതേപോലെ ഒരു ഇൻസിഡൻറ്റ് ഈ ഒരു സമയത്ത് വന്ന സമയത്ത് ഒതുക്കി വെച്ചിട്ടുള്ള ആ ഒരു പ്രോബ്ലംസും സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം കൂടെ 2 ഇയർ കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു മകൻ മരണപ്പെട്ടപ്പോഴാണ് ആ അമ്മയ്ക്ക് ആ ഒരു ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് സംഭവിച്ചത് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. സോ ഒരു ട്രൊമാറ്റിക് ഇവൻറ്റിന് ശേഷം ആ ഒരു വ്യക്തിയിൽ ഉണ്ടാക്കിയ ഒരു സ്ട്രെസ്ഫുൾ ഇവൻറ്റ് അല്ലെങ്കിൽ ഷോക്കിംഗ് എക്സ്പീരിയൻസ് ഒക്കെ തന്നെയാണ് നമ്മൾ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ളൊരു ഇൻസിഡൻറ്റിന് ശേഷം നമ്മളുടെ ഒരു ഡെയിലി ഫങ്ഷനിങ്ങിനെയും നമ്മളുടെ ഒരു സോഷ്യൽ ലൈഫിനെയും ഒക്കെ അത് കാര്യമായിട്ട് ബാധിക്കാൻ തുടങ്ങി. ചെറിയൊരു ഡിപ്രസീവ് സ്റ്റേറ്റിലോട്ടൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെയാണ് നമ്മൾ PTSD എന്ന് പറയുന്നത്. ഈ ട്രൊമാറ്റിക് ഇവൻറ്റ്സ് എന്ന് പറയുന്നത് പലർക്കും പല തരത്തിലുള്ളതാവാം. മേ ബി പ്രിയപ്പെട്ട ഒരാളുടെ മരണമാവാം, അല്ലെങ്കിൽ നമ്മളൊരു ആക്സിഡൻറ്റിനെ ഡയറക്റ്റ്ലി വിറ്റ്നസ് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ഒരു തേർഡ് പേഴ്സണായിട്ട് നമ്മളത് ഡയറക്റ്റ്ലി വിറ്റ്നസ് ചെയ്യേണ്ടതാവാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള ദുരന്തങ്ങളും നമ്മളെ ഫ്ലഡ് പോലെയുള്ള ഒരുപാട് പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. ആഫ്റ്റർ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷമൊക്കെ പലർക്കും ഇത്തരത്തിലുള്ള ഒരു PTSD symptoms ഒക്കെ നമ്മൾ കണ്ടുവരാറുണ്ട്. അല്ലെങ്കിൽ പല സെക്ഷൽ അബ്യൂസിനൊക്കെ ശേഷം കുട്ടികളിലൊക്കെ തന്നെ അല്ലെങ്കിൽ ആളുകളിലൊക്കെ ഈ തരത്തിലുള്ള സിംറ്റംസ് അല്ലെങ്കിൽ പ്രോബ്ലംസ് നമ്മൾ കണ്ടുവരാറുണ്ട്. സോ ഓരോരുത്തർക്കും ഉണ്ടാവുന്ന ഒരു ട്രോമാറ്റിക് ഇവൻ്റ് എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. സോ ഇത്തരത്തിലൊരു ഇവൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഒരു ഡെയിലി ലൈഫിനെ അത് കാര്യമായിട്ട് ബാധിക്കുകയും അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലോട്ടൊക്കെ ലീഡ് ആവാറുണ്ട്. എന്തൊക്കെ സിംറ്റംസ് ആണ് ഒരു PTSD face ചെയ്യുന്ന ഒരു വ്യക്തിയിൽ നമ്മൾ കാണുന്നത് എന്ന് നോക്കുന്ന സമയത്ത് അവരുടെ സ്ലീപ്പ് എന്ന് പറയുന്നത് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ഉറങ്ങുന്ന സമയത്തൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ആ ഒരു ഇവൻറ്റിനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ അല്ലെങ്കിൽ മെമ്മറീസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഡ്രീംസിൽ മൊത്തം ഈ ഒരു മെമ്മറീസ് മാത്രമായിരിക്കും വരുന്നുണ്ടാവുക. അപ്പം അവരുടെ സ്ലീപ്പൊക്കെ കാര്യമായിട്ടൊന്നും നടക്കുന്നുണ്ടാവില്ല. ഈ തരത്തിലുള്ള മെമ്മറീസ് ഇങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ ഒരു അമ്മയുടെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ അമ്മയ്ക്ക് ഈ ഒരു ഇവൻറ്റിന് ശേഷമാണ് ഈ ഒരു ട്രിഗറിങ് ഫാക്ടർ പോലെയാണ് ഈ ബ്രദറിൻ്റെ മകൻ്റെ ഡെത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. സോ ആ സ്വന്തം മകൻ മരിച്ച സമയത്ത് എല്ലാ വേദനകളും ഉള്ളിൽ ഒതുക്കി ജീവിച്ചായിരുന്ന ആളായിരുന്നു അമ്മ എന്ന് പറയുന്നത്. എന്നാൽ അതേപോലെ ഒരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ ഒരു ട്രിഗറിങ് ഫാക്ടറായിട്ട് ഈ മകൻ്റെ മരണം വന്നത് അമ്മയിൽ ഉണ്ടാക്കിയത് കംപ്ലീറ്റ്ലി ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു. പിന്നീട് ആളിൽ പണ്ടത്തെ പോലെ ഒന്നിലും എൻഗേജ്ഡ് ആവാൻ പറ്റാത്ത ഒരു കംപ്ലീറ്റ്ലി ഒരു സോഷ്യൽ വിഡ്രോവലോട്ടാണ് അമ്മ മാറിയിട്ടുണ്ടായിരുന്നത്. ചില ആളുകളിൽ ഒരു ഇൻസിഡൻറ്റിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ സിംറ്റംസ് കാണിച്ചു തുടങ്ങാറുണ്ട്. എന്നാൽ ചില ആളുകളുടെ കേസ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ ലേഡിയിൽ ഉണ്ടായ പോലെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാവാം ആ ഒരു സിംറ്റം നമ്മൾ ഡയറക്റ്റ്ലി എക്സ്പ്രസ്ഡ് ആവുന്നത് എന്നുള്ളതാണ്. ഇപ്പം ഒരു ട്രിഗറിങ് ഫാക്ടർ വന്നപ്പോഴാണ് അമ്മ ഈ ഒരു ലേഡിയിൽ ആ ഒരു പ്രോബ്ലത്തിനെ നമ്മൾ പുറത്ത് കാണാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സോ ചില ആളുകളിൽ ഡയറക്റ്റ്ലി ആഫ്റ്റർ the incident നമ്മൾ ഈ സിംറ്റംസ് കണ്ടുവരാറുണ്ട്. ചില ആളുകളിൽ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം ഈ സിംറ്റംസ് നമ്മൾ കണ്ടുവരുന്നത് എന്നുള്ളതാണ്. സോ ഇതൊക്കെ കൂടാതെ തന്നെ നമ്മളൊരു സോഷ്യൽ ലൈഫിനെ ഇത് കാര്യമായിട്ട് ബാധിക്കാറുണ്ട്. പിന്നെ ഒരു ലോൺലിനെസ്സിലോട്ട് പോവുക, ആളുകൾ അടുത്തേക്ക് വരുന്ന സമയത്ത് അവരെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, എന്നിട്ട് തന്നെ നമ്മൾ സ്വയം എനിക്ക് ആരുമില്ല, ഒരു ഹോപ്പ്ലെസ് ആയിട്ടുള്ള പോലെ ഒരു ലോൺലിനെസ് ഒക്കെ ഫേസ് ചെയ്യുന്നതായിട്ട് ഇവർ പറയാറുണ്ട്. അതേപോലെ ചെറിയ രീതിയിലുള്ള സൂയിസൈഡൽ അറ്റംപ്റ്റിലോട്ടൊക്കെ ഇവർ പോകുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. പിന്നീട് ഇവരുടെ ഒരു കാര്യം എടുത്ത് നോക്കുന്ന സമയത്ത് ഹൈപ്പർ വിജിലൻ്റ് ആവുക എന്നുള്ളതാണ് മറ്റൊരു സിംറ്റമായിട്ട് നമ്മൾ കാണുന്നത്. ഇതൊരു ആക്സിഡൻറ്റ് ഉണ്ടായതിനു ശേഷം ആ ഒരു അമ്മയിൽ ഉണ്ടായതെന്ന് പറയുന്നത് പിന്നീട് കുട്ടികളെ പുറത്തേക്ക് സ്കൂളിലോട്ടൊക്കെ പറഞ്ഞയക്കുന്ന സമയത്ത് വളരെ കോൺഷ്യസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഭയങ്കര കോൺഷ്യസ് ആയിട്ട് ചെയ്തു പോകുന്ന ഒരു രീതിയൊക്കെയായിരുന്നു അമ്മയിലുണ്ടായിരുന്നത്. ഭയങ്കര പേടിയൊക്കെ കൂടുന്നതായിട്ട് നമ്മൾ കണ്ടുവരാറുണ്ട്. അതേപോലെ ഈ അമ്മയിൽ ഈ ഒരു പേടിയുള്ളത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികളെയൊക്കെ സ്കൂളിലേക്ക് വിടുന്നതിൽ നിന്നൊക്കെ ചിലപ്പോൾ അമ്മ പോവണ്ട, എന്തെങ്കിലും പറ്റിയാലോ എന്നുള്ള രീതിയിലൊക്കെ ബിഹേവ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ഇവർ ഒരു ഹൈപ്പർ വിജിലൻ്റ് ആവുക എന്നുള്ളതാണ് മറ്റൊരു സിംറ്റമായിട്ട് പറയുന്നത്. അതേപോലെ ഭയങ്കര ആയിട്ടുണ്ടാവുന്ന ഒരു ഫീലിംഗ് ഓഫ് ഗിൽട്ടും ഇവരിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. ഇവിടെ ഈ ഒരു അമ്മയുടെ കേസിലെടുത്ത് നോക്കുന്ന സമയത്ത് ആളുടെ ഒരു തോട്ടെന്ന് പറയുന്നത് എൻ്റെ ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ് അന്നൊരു ആക്സിഡൻറ്റ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഞാൻ അവനെ അന്ന് ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ, ഞാൻ അവനെ റോഡ് ക്രോസ് ചെയ്യാൻ ഞാൻ ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ മകൻ ഇപ്പോഴും ഉണ്ടാവുമായിരുന്നു, എൻ്റെ ഒരു ശ്രദ്ധക്കുറവ് കാരണമാണ് എനിക്ക് എൻ്റെ മകനെ നഷ്ടപ്പെട്ടുള്ളത് എന്നുള്ള തോട്ടൊക്കെ ആയിരുന്നു അമ്മയിലുണ്ടായിരുന്നുള്ളത്. ഫീലിംഗ് ഓഫ് ഡിസ്ട്രസ്റ്റ് ഉണ്ടാവുക എന്നുള്ളതൊക്കെയാണ് മറ്റൊരു സിംറ്റംസ് ആയിട്ട് നമ്മൾ കാണുന്നത്. സെക്ഷൽ അബ്യൂസ് ഒക്കെ ഫേസ് ചെയ്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് അവരുടെ സൊസൈറ്റിനെയൊക്കെ തന്നെ അവരൊരു പേടിയോ അല്ലെങ്കിൽ ഭയത്തോടെയാണ് അവർ കാണുന്നത്. ആൾക്കാരോടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അവരോടൊരു റെസ്പെക്ട് എന്നൊക്കെ പറയുന്നത് കുറഞ്ഞു വന്ന് കംപ്ലീറ്റ്ലി ഒരു സോഷ്യൽ വിഡ്രോവലോട്ട് മാറുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടുവരാറുണ്ട്. സോ ഇത്തരത്തിലൊരു ട്രോമാറ്റിക് ഇവൻറ്റിന് ശേഷം നമ്മളുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഇത്തരത്തിലുള്ള പ്രോബ്ലംസിനെയാണ് നമ്മൾ PTSD അല്ലെങ്കിൽ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്നത്. പലപ്പോഴും പല ആളുകളിലും നമ്മളിത് കണ്ടുവരാറുണ്ട്. പക്ഷേ പലപ്പോഴും ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വിട്ടുപോകുന്നതായിട്ട് കാണാറുണ്ട്. ഇപ്പം അച്ഛൻ അമ്മ ഒക്കെ മരിച്ച കുട്ടികളിൽ അല്ലെങ്കിൽ പെട്ടെന്ന് മരണപ്പെടുന്ന സമയത്തൊക്കെ ആളുകളിൽ ഈ ഒരു ഫേസിലൂടെ കടന്നു പോകാറുണ്ട്. പലപ്പോഴും നമ്മൾ അത് അത്ര രീതിയിൽ മൈൻഡ് ചെയ്യാതെ വിടുമ്പോഴും അത് വീണ്ടും വലിയ സിവിയർ ഡിപ്രഷൻ പോലെയുള്ള കേസുകളിലോട്ട് ലീഡ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് നമ്മുടെ ചുറ്റുപാടും ആരെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉടനെ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കാം. പ്രോപ്പറായിട്ടുള്ള സെഷൻസ് അറ്റൻഡ് ചെയ്യുന്നതിലൂടെ അവരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.